ചരിത്രത്തിന്റെ താളുകളിൽ മുംബൈ ഇന്ത്യൻസിന് ഇങ്ങനെ അവകാശവാദങ്ങൾ ഏറെയുണ്ട്. അവകാശപ്പെട്ടതൊക്കെ യാഥാർത്ഥ്യമാക്കിയ പോരാട്ടങ്ങളും ഏറെ. അഞ്ച് കിരീടം അതിനുള്ള തെളിവ്. എന്നാൽ ചരിത്രം തിരുത്തി ശീലിച്ച ശ്രേയസ് അയ്യർ മുന്നിലെത്തുമ്പോൾ മുംബൈയും കരുതിയിരിക്കണം. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു ഗോഡ്ഫാദറിന്റെയും പിൻബലമില്ലാതെയാണ് ശ്രേയസ് അയ്യർ ഓരോ നേട്ടവും വെട്ടിപ്പിടിച്ചത്. I P എല്ലിൽ ഡൽഹിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ നായകനായാണ് ആദ്യം ചരിത്രത്തിൽ ഇടം നേടിയത്. പ്ലേ ഓഫ് കാണാതെ ഏഴു വർഷം കാത്തിരുന്ന ഡൽഹിയെ അവസാന നാലിലെത്തിച്ചു ശ്രേയസ്. തൊട്ടടുത്ത സീസണിൽ ഡൽഹിക്ക് ചരിത്ര ഫൈനലിൽ ഇടം. ഡൽഹി കൈവിട്ടപ്പോൾ കൊൽക്കത്തയിൽ, അവിടെയും മികവ് തുടർന്നു. കൊൽക്കത്തയെ പത്ത് വർഷത്തിന് ശേഷം കിരീടത്തിലെത്തിച്ചു ശ്രേയസ്. എന്നാൽ ആരും ശ്രേയസിലെ ക്യാപ്റ്റനെ മനസ്സിലാക്കിയില്ല. പഞ്ചാബിലെത്തിയപ്പോഴും ആരാധകർ ആദ്യ കിരീടം സ്വപ്നം കാണുന്നത് അമരത്ത് ശ്രേയസ് അയ്യർ ഉള്ളതുകൊണ്ടുകൂടിയാണ്. ശ്രേയസ് വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന പ്രതീക്ഷ, ആദ്യ കിരീടം കൈയടക്കാമെന്ന സ്വപ്നം.